പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മേക്കപ്പ് ഇട്ടതായിട്ട് തോന്നത്തില്ല. ഭയങ്കര നാച്ചുറൽ ലുക്കാണ്. എന്നുവെച്ചാൽ ആര് നോക്കും, അമ്മാതിരി ലുക്കാണ്. പിന്നെ എനിക്കാണ് നീ എന്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നത്. രാവിലെ തന്നെ അവൾ കെട്ടി എഴുന്നള്ളി എഴുന്നേറ്റിട്ടുണ്ട്. മോന്ത നിറച്ച് ഒരു ലോഡ് മേക്കപ്പും പുട്ടി. ഇവിടെ ഇതിന് മാത്രം മേക്കപ്പും പുട്ടിയിരിക്കണോ? ബാക്കിയുള്ളവരെ കുശുമ്പ് രണ്ടു മാത്രം ചൊറിയും ചെറിഞ്ഞ് വരുന്നില്ലല്ലോ. എങ്ങനെയാടാ നീ ഇത്രയും സൗന്ദര്യം നീ എങ്ങനെയാണ് ഇങ്ങനെ കീപ്പ് ചെയ്യുന്നത്? മാങ്ങാത്തൊലി. അവളുടെ മോന്ത നാച്ചുറൽ ബ്യൂട്ടി ആണെന്ന് അവളുടെ വിചാരം. മോന്ത മൊത്തം കുറെ പുട്ടിയും മേക്കപ്പും ലിപ്സ്റ്റിക്കും വാരി ഇട്ട് ഐഷാഡോയും ഇട്ട് തിളങ്ങുന്നതാണോ നാച്ചുറൽ ബ്യൂട്ടി? എന്നെ കണ്ടുപിടി. ഞാൻ ലിപ്സ്റ്റിക്കും ഐലൈനർ മാത്രം, ഐലൈനർ അല്ല കാജലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് എനിക്ക് ഇത്രയും ബ്യൂട്ടി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ മേക്കപ്പ് ചെയ്ത് ആരാ ആരാ?
കൂന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.